ആ ഫിഫ ബാൻ ക്രിസ്ത്യാനോയ്ക്ക് കിട്ടുമോ? അതെ, ഫിഫ ആ ബാൻ കൊടുക്കുമോ എന്നാണ് ആരാധകരുടെ സംശയം ക്രിസ്ത്യാനോയ്ക്ക്. കാരണം അയർലൻഡുമായിട്ടുള്ള വേൾഡ് കപ്പ് വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ വെച്ച് ക്രിസ്ത്യാനോയ്ക്ക് ഒരു വയലൻ്റ് ആക്ട് രീതിയിൽ റഫറി റെഡ് കാർഡ് കൊടുത്തിട്ടുണ്ട്. വയലൻ്റ് ആക്ട് തന്നെയാണ്, വാറൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് റഫറി റെഡ് കാർഡ് കൊടുത്തത്. അപ്പോൾ അതിലിപ്പോൾ ഫിഫ കൊടുത്ത നടപടി എന്ന് വെച്ചാൽ article twenty five twenty twenty five point three ആർട്ടിക്കലാണ് കൊടുത്തത്. എന്ന് വെച്ചാൽ ആർട്ടിക്കലിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു കളി സസ്പെൻഡ് ആയിട്ടിരിക്കും. ഇനി വലിയ വയലൻ്റ് ആക്ട് കാണിക്കുവാണെങ്കിൽ രണ്ട് കളിയും കൂടെ ഓട്ടോമാറ്റിക്കലി സസ്പെൻഡ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു കളി പുറത്തിരുന്നു ആ ഒരു സസ്പെൻഷന്. അത് കഴിഞ്ഞിട്ട് ആരാധകർക്ക് ആശങ്ക, ഇനിയുള്ള അഥവാ സസ്പെൻഷൻ കിട്ടുവാണെങ്കിൽ വേൾഡ് കപ്പ് കൂടെ രണ്ട് കളി പുറത്തിരിക്കണോ വേൾഡ് കപ്പ് തുടങ്ങാതെ? അതാണല്ലോ കോമ്പറ്റീറ്റീവ് മാച്ച്. മാർച്ചിൽ വരുന്നത് ഫ്രണ്ട്ലി മാച്ചൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ ആ നിയമം വന്നിട്ട് അയർലൻഡിൽ ഒരു കളി പുറത്തിരുന്നാൽ മതി, അത് അർമേനിയയായിട്ട് പുറത്തിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ വിധി ഉള്ളത്. പക്ഷെ ഇവിടെ മെയിൽ സ്പോർട്ട് കൃത്യമായിട്ട് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നാൽപ്പത് വയസ്സായ താരം missed two red card against Ireland but changed his three matches suspension into one a move. ഇത് കുറേ ആരാധകർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല, ക്രിസ്ത്യാനോയ്ക്ക് മാത്രം മറ്റൊരു നിയമമോ. പക്ഷേ ഇവിടെ മറ്റേ article twenty five point three ഇട്ടപ്പോൾ തന്നെ ആൾക്കാർ വായടയ്ക്കുന്നൊരു സ്ഥിതിയിലാണ്. കാരണം ആ ഒരു ആർട്ടിക്കിളുണ്ട് ഫിഫയിൽ, ആ ആർട്ടിക്കിളാണ് ഇവിടെ ക്രിസ്ത്യാനോയ്ക്ക് വേണ്ടി എടുത്തിട്ടത്, പ്രയോഗിച്ചത്. ഇപ്പോൾ ഓപ്പൺസായിട്ട് കളിച്ച പോർച്ചുഗലിന് ഓപ്പൺസായ അയർലൻഡിന് വേണമെങ്കിൽ ഇത് കോർട്ടിൽ പോകാം, സി എസ് സി പോയിട്ട് വേൾഡ് കപ്പിലും കൂടി രണ്ട് കളി സസ്പെൻഷൻ നടത്താം. അതായത് സി എസ് സി പോയിട്ട് അപ്പീൽ കൊടുത്താൽ രണ്ട് കളി സസ്പെൻഷൻ കിട്ടും എന്നുള്ളതാണ് ക്രിസ്ത്യാനോയ്ക്ക്. അങ്ങനെ നടക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം opponents draw against Portugal in the World Cup group stages could now take the case of C S A to try and reinstate the original ban. അത് ഇനി അവർ കോടതിയിൽ പോയിട്ട് ഇട്ട് ഇതിന് പരാതി കൊടുത്താൽ ഒരുപക്ഷെ ക്രിസ്ത്യാനോയ്ക്ക് ഗ്രൂപ്പ് സ്റ്റേജിലെ ആദ്യത്തെ രണ്ട് മത്സരം നഷ്ടപ്പെടും. അങ്ങനെയൊന്നും നടക്കാതിരിക്കട്ടെ എന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ക്രിസ്ത്യാനോ വേൾഡ് കപ്പ് വേണം. ഇനി അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകുമോ, അയർലൻഡ് പോകുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാത്തിരുന്ന് തന്നെ കാണുക.